ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും bigboss malayalam season eight, അതെ എട്ടിന്റെ പണിയാണോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ട്വിസ്റ്റാണോ ഉടൻ തന്നെ വരാൻ പോവുകയാണ്. നമുക്ക് ഏകദേശം മാർച്ച് ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ ഇത്തവണ bigboss പ്രതീക്ഷിക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഒരു ഡിലേ വരില്ല. അതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന യൂട്യൂബേഴ്സ് ആയിട്ടുള്ള കുറച്ച് പ്രഡിക്ഷൻ ലിസ്റ്റ് നോക്കാം. അതിലൊന്നാമത്തത് മെന്റലിസ്റ്റ് അനന്ത് തന്നെയാണ്. രണ്ടാമത് ഈഗിൾ ഗെയിമിംഗ്, ഗെയിമേഴ്സിന്റെ രംഗത്ത് നിന്ന് കടന്നു വന്നാൽ അതിശയിക്കേണ്ടതില്ല. അതോടൊപ്പം തന്നെ വളരെയധികം ജനപ്രീതിയുള്ള അശ്വന്ത് കോക്ക് റിവ്യൂ രംഗത്ത് നിന്നും അതുപോലെ ആങ്കർ രംഗത്ത് നിന്നും അശ്വന്ത് കോക്കും പക്കാ വ്ളോഗിങ് അല്ലെങ്കിൽ റോസ്റ്റിംഗ് രംഗത്ത് നിന്ന് അർജുവിനെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ കാർത്തിക് സൂര്യ ലാലേട്ടനോട് വളരെയധികം ഇഷ്ടമുള്ള അല്ലെങ്കിൽ പക്ക ഫാൻ ബോയ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഗ്ലാമി ഗംഗ, ജാസ്മിനൊക്കെ വന്ന പോലെ തന്നെ ബ്യൂട്ടി ഫാഷൻ രംഗത്ത് നിന്ന് ഗ്ലാമി ഗംഗയ്ക്കും വലിയൊരു സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള മറ്റൊരു താരം ഹനാൻ ഷാ ഇത്തവണ വരുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇനി റിവ്യൂവേഴ്സ് രംഗത്ത് നിന്ന് ഒരാളെ പരിഗണിച്ച് കഴിഞ്ഞാൽ അതിന് രേവതിക്ക് നറുക്ക് വീഴുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സെലിബ്രിറ്റി വ്ളോഗർ തന്നെയാണ് പ്രണവ് കൊച്ചു. അപ്പോൾ ആ ഒരു ഫാമിലി വ്ളോഗിംഗ് രംഗത്ത് നിന്ന് പ്രണവിനെയും ഒപ്പം തൊപ്പി, തൊപ്പിയുടെ ജനപ്രീതി നമ്മളെല്ലാവരും കണ്ടതാണ്. അതിന് ഏഷ്യാനെറ്റ് എന്ത് വില പറയുമെന്ന് കണ്ടു തന്നെ അറിയണം. അപ്പോൾ ഇത്തരത്തിൽ താരസമ്പന്നമായിട്ടുള്ളൊരു bigboss season എയ്റ്റിൽ ആരൊക്കെ വരും കമൻറ്റ് ചെയ്യുക.